നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോൺമെബോളിൻ്റെ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ Brazil ഇന്ന് കൊളംബിയക്കെതിരെ കളിക്കുകയാണ്. ഇന്നാണ് ബ്രസീലിയയിൽ മത്സരമെങ്കിലും നമുക്ക് ടൈം സോൺ ഡിഫറൻസ് കാരണം നാളെ രാവിലെ ഇന്ത്യൻ സമയം ആറ് പതിനഞ്ചിനാണ് കളി ആരംഭിക്കുക. കൊളംബിയ എന്ന് പറഞ്ഞാൽ എങ്ങനെയുള്ള ടീമാണെന്ന് എല്ലാവർക്കും അറിയാം. വളരെ ഫിസിക്കലായിട്ട് കളിക്കുന്ന ടീമാണ്, ഇടിച്ചു കുത്തി കളിക്കുന്ന ടീമാണ്. അപ്പോൾ അവർക്കെതിരെയുള്ള കളിയിൽ എന്ത് പ്രതീക്ഷിക്കുന്നു? Coach Dorival Junior, Brazil coach Dorival ജൂനിയറോടാണ് ചോദ്യം. അദ്ദേഹം അതിന് വ്യക്തമായിട്ടുള്ള മറുപടി പറയുന്നുണ്ട്. നമ്മൾ അദ്ദേഹത്തിൻ്റെ ഇന്നലത്തെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിലെ വാക്കുകളിലേക്ക് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, കൊളംബിയ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഫിസിക്കൽ ഗെയിം മാത്രം കളിക്കുന്ന ടീമല്ല, അങ്ങനെ നമ്മൾ കാണേണ്ടതില്ല. അവർ നല്ല രൂപത്തിൽ ഫുട്ബോൾ കളിക്കും, ബോൾ വെച്ചുകൊണ്ട് അവർ മികച്ച രൂപത്തിൽ കളിക്കും. അവർ അവർക്കൊരുപാട് ക്വാളിറ്റീസ് ഉണ്ട്. ഹാമേസ് റോഡ്രിഗസിനെ പോലെയുള്ള താരങ്ങൾ അവർക്കുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, അവർക്ക് നല്ല മിഡ്ഫീൽഡുണ്ട്, ബോളിന് വേണ്ടി ഫൈറ്റ് ചെയ്യുന്ന താരങ്ങളുണ്ട്. സോ Brazil ഇനെതിരെ മികച്ച പോരാട്ടം നടത്താൻ കെൽപ്പുള്ള ടീം തന്നെയാണ് അവരുടേത്. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെയധികം കെയർഫുൾ ആയിരിക്കണം. നമ്മുടെ ആറ്റിറ്റ്യൂഡ് നമ്മൾ ശ്രദ്ധിക്കണം. അവരുടെ അറ്റാക്കിനെ കഴിയാവുന്നത്ര നമ്മൾ ന്യൂട്രലൈസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കേണ്ടതുണ്ട്. എന്തായാലും ഒരുപാട് വർക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ഒരു റിസൾട്ട് ലഭിക്കും ഭാവിയിൽ എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. വർക്ക് ചെയ്യുക, റിപ്പീറ്റ് ചെയ്യുക, ഫൈനലി ഈ ഈ ഒരു എൻറ്റയർ പ്രോസസ്സ് ഡെവലപ്പ് ആയതിൻ്റെ റിസൾട്ട് നമുക്ക് ലഭിക്കുക തന്നെ ചെയ്യും. കൊളംബിയ ഒരു വെരി വെൽ ഡിഫൈൻഡ് ആയിട്ടുള്ള ടീമാണ്. അവർക്ക് അതിന് ആ ഒരു സ്ട്രക്ചറിൽ അവർ കളിക്കുന്നതാണ്. കഴിഞ്ഞ പത്ത് മുപ്പത് ഗെയിമുകളായിട്ട് കോച്ച് മികച്ച രൂപത്തിൽ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. പ്ലെയേഴ്സ് ഓൾറെഡി അവരുടെ റോൾ ഏതാണെന്നും പൊസിഷൻ ഏതാണെന്നും വ്യക്തമായിട്ടുള്ള താരങ്ങളാണ് അവർക്കുള്ളത്. രണ്ടോ മൂന്നോ റിസൾട്ട് കൊണ്ട് മാത്രം നമ്മൾ അവരെ വിലയിരുത്തേണ്ട കാര്യവുമില്ല. ഡെഫിനറ്റ്ലി ഒരു ടഫ് ഗെയിമായിരിക്കും ഉണ്ടാവുക എന്നാണിപ്പോൾ കോച്ച് Dorival Junior പറഞ്ഞത്. ചുരുക്കത്തിൽ ഒട്ടും എളുപ്പമല്ലാത്ത ഒരു പോരാട്ടത്തിനാണ് തൻ്റെ ടീം ഇറങ്ങുന്നത് എന്ന വ്യക്തമായ ബോധ്യം Dorival Junior കൊണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.